സാർ ഞാനൊരു കാര്യം ചോദിക്കട്ടെ സമയമായി എത്ര ആളുകൾ ഇപ്പുറത്തിരിക്കുന്നുണ്ട് അപ്പുറത്തിരിക്കുന്നുണ്ട് അത് മാത്രം നിങ്ങൾ മദ്യഷോപ്പുകള ഒരു എംപിയും സി പി ഐ എമ്മിനോ ഇടതുപക്ഷ കക്ഷികൾക്കോ ഇല്ല ബാർ ഹോട്ടലുകളുള്ള ഒരു എം എൽ എയും ഇവിടെ ഇരിക്കുന്നില്ല അവിടെ ഇരിക്കുന്നില്ല നിങ്ങളുടെ എം എൽ എ മാർക്കിടയിൽ ബാർ ഹോട്ടലുകളില്ലാത്ത ആളുകൾ ഉണ്ട് ജലീൽ ബാർ ഹോട്ടലുകൾ എല്ലാവർക്കും എന്ന് പറയാൻ കഴിയുമോ പ്രതിപക്ഷ നേതാവ് ബി ഡി സതീശന് മറുപടി പറയാൻ പറ്റാത്ത ഒരു കുഴക്കുന്ന ചോദ്യം തന്നെയാണ് ഡോക്ടർ കെ ടി ജലീൽ എം എൽ എ ഇന്ന് സഭയിൽ അടിയന്തര പ്രമേയ ചർച്ചക്കിടെ ഉന്നയിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു ഇന്ന് സഭയിൽ ലഹരി ഉപയോഗത്തിനെതിരെയൊക്കെ വാദോരാത സംസാരിച്ച പ്രതിപക്ഷ നേതാവിനും കൂട്ടർക്കം ബാർ മുതലാളിമാരായവർ ആരും തങ്ങളുടെ എം പിമാരുടെയോ എം എൽ എമാരുടെയോ കൂട്ടത്തിലില്ല എന്ന് പറയാൻ സാധിക്കുമോ എന്ന ചോദ്യമാണ് ഡോക്ടർ കെ ടി ജലീൽ പ്രധാനമായും ഉന്നയിച്ചത് അതോടൊപ്പം ചില കോൺഗ്രസ് നേതാക്കൾക്ക് മദ്യ മുതലാളിമാരുമായുള്ള ബന്ധത്തിന്റെ തെളിവായി ചില ചിത്രങ്ങളും ഇന്ന് സഭയിൽ കെ ജലീൽ പ്രദർശിപ്പിക്കുകയുണ്ടായി നമുക്ക് ജലീലിന്റെ ഇന്നത്തെ സഭയിലെ പ്രസംഗം ആബിയിലെ ഒരു പുരോഹിതന്റെ ശവക്കല്ലറയുടെ മേൽ വെച്ച വാചകങ്ങളാണ് ഈ സന്ദർഭത്തിൽ എന്റെ ഓർമ്മയിലേക്ക് കടന്നു വരുന്നത് ആ വാചകങ്ങൾ ഇങ്ങനെയാണ് അന്ന് ഞാൻ ചെറുപ്പമായിരുന്നു എന്റെ കൺവെട്ടങ്ങൾക്ക് പരിധികളില്ലായിരുന്നു ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു പക്ഷേ എനിക്കതിന് കഴിയില്ല എന്ന് വൈകാതെ ഞാൻ മനസ്സിലാക്കി ഞാൻ യുവാവായിരുന്നപ്പോൾ ഞാൻ ആലോചിച്ചത് എൻ്റെ രാജ്യത്തെക്കുറിച്ചാണ് എൻ്റെ രാജ്യത്ത് പരിവർത്തനത്തിൻ്റെ മാറ്റത്തിൻ്റെ കൈത്തിരി കത്തിച്ചു വെക്കണം എന്നായിരുന്നു എൻ്റെ മോഹം അനുഭവങ്ങൾ എൻ്റെ മുന്നിലേക്ക് പരിവരുത്ത യാഥാർത്ഥ്യങ്ങളായി കടന്നു വന്നപ്പോൾ ഞാൻ ഞാനറിഞ്ഞു ഞെട്ടലോടെ എനിക്കതിന് സാധിക്കില്ല എന്ന് പിന്നെ ഞാൻ മധ്യവയസ്കനായി അന്ന് ഞാൻ ആലോചിച്ചത് എൻ്റെ കുടുംബത്തെക്കുറിച്ചാണ് എൻ്റെ കുടുംബത്തെ എങ്ങനെയെങ്കിലും ഒന്ന് പരിവർത്തിപ്പിക്കണം അവരെ ഒന്ന് മാറ്റണം പക്ഷെ അതിനും എനിക്ക് സാധിക്കില്ല എന്ന് ഞാൻ വേദനയോടെ അറിഞ്ഞു പിന്നീട് വാർദ്ധക്യം വന്നു മരണക്കിടക്കയിൽ ഞാൻ കിടക്കുന്ന സമയത്ത് ഞാൻ നോക്കിയത് എന്നിലേക്കാണ് എന്നെ മാറ്റാൻ എനിക്ക് കഴിഞ്ഞിരുന്നു എങ്കിൽ എൻ്റെ കുടുംബത്തെ സ്വാധീനിക്കാൻ എനിക്ക് സാധിക്കുമായിരുന്നു എൻ്റെ കുടുംബത്തെ സ്വാധീനിക്കാൻ എനിക്ക് സാധിച്ചിരുന്നു എങ്കിൽ രാജ്യത്ത് തന്നെ മാറ്റത്തിൻ്റെ കൈത്തിരിയേന്ദാൻ കഴിയുമായിരുന്നു എൻ്റെ രാജ്യത്ത് ഉണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ലോകത്ത് തന്നെ അതിൻ്റെ ഒരു അനുരണനം സൃഷ്ടിക്കാൻ എനിക്കാകുമായിരുന്നു സാർ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണിത് എവിടെ നിന്നാണ് മാറ്റം ആരംഭിക്കേണ്ടത് നമ്മളെല്ലാവരും പരസ്പരം കുറ്റപ്പെടുത്തുകയാണ് ഈ ഒരു വിഷയത്തെ ഇത്ര ഗൗരവപൂർവം സഭയിൽ ചർച്ച ചെയ്യാൻ അനുവദിച്ചത് പരസ്പരം കുറ്റപ്പെടുത്താനല്ല ഇങ്ങനെ ഒരു അവസരം നമുക്ക് ഗവൺമെന്റ് ഉണ്ടാക്കി തരികയായിരുന്നു സർക്കാരിന് വേണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ ഇത് സാധാരണത്തെ പോലെ ഒരു അടിയന്തര പ്രമേയമാക്കി കണ്ടുകൊണ്ട് അതിനോട് പെരുമാറുന്നത് പോലെ പെരുമാറാമായിരുന്നു അതിനു പകരം ഇത് സഭയിൽ ചർച്ച ചെയ്യണമെന്ന് തീരുമാനിച്ചത് ഇത് ഒരു സാമൂഹ്യ പ്രശ്നമാണ് ഒരു വലിയ വിപത്താണ് നമ്മുടെ നാടിൻ്റെ സമൂഹത്തിന്റെ പുതിയ തലമുറയുടെ എന്ന് തിരിച്ചറിയുന്നു സർക്കാർ അതിനേതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രം പ്രവർത്തനം ഉണ്ടായാൽ പോരാ ഏതെങ്കിലും ഒരാള് ഒന്ന് ശ്രമിച്ചാൽ തീരുന്നതല്ല പ്രശ്നം ഈ സഭയോ സഭയിലുള്ള ആളുകളോ മാത്രം ശ്രമിച്ചാൽ തീരുന്നതല്ല പ്രശ്നം വ്യക്തിയിൽ നിന്ന് കുടുംബങ്ങളിൽ നിന്ന് ആരംഭിക്കേണ്ട വലിയൊരു മാറ്റത്തെക്കുറിച്ചാണ് ഈ വിഷയം നമ്മളോട് പറയുന്നത് സാർ ഞാൻ പന്ത്രണ്ടര വർഷം ഒരു കോളേജിലെ അധ്യാപകനായിരുന്നു വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനത്തിലും ഞാൻ സജീവമായിരുന്നു വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് ഒരു ക്യാമ്പസിന് ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്താണ് എന്ന് അതിൻ്റെ ആന്തരാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയമില്ലാതെ ഇന്നത്തെ പോലെ സമ്പന്നരുടെ മക്കൾ അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും പേരിലുള്ള ഗാങ്ങുകളുടെ കൂട്ടം ചേരൽ അന്നുണ്ടായിരുന്നു എങ്കിൽ ഞാനടക്കമുള്ള എത്രയോ ആളുകൾ മോശപ്പെട്ട പാതയിലേക്ക് തിരിഞ്ഞു പോകുമായിരുന്നു എന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട് നമ്മളെ എല്ലാവരെയും ശരിയുടെ വഴിയിലേക്ക് നയിക്കുന്നതിൽ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം വളരെ വലിയ സഹായകമായി വർത്തിച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണെന്ന് തോന്നുന്നു കോടതി ഇടപെട്ടുകൊണ്ട് സ്കൂളുകളിൽ അതിനുശേഷം ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ ഭാഗമായപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഉൾപ്പെടെയുള്ള ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ കക്ഷി രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പുകൾ നടക്കാൻ പാടില്ല അത് വിദ്യാർത്ഥികളെ മറ്റൊരു പാതയിലേക്ക് മോശപ്പെട്ട വഴിയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന തെറ്റായ നിരീക്ഷണം നടത്തിക്കൊണ്ട് നിരോധിക്കുകയുണ്ടായി സത്യത്തിൽ പുതിയ തലമുറയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെ സംബന്ധിച്ച് കൂലങ്കശമായി നമ്മൾ ആലോചിച്ചാൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങൾക്ക് കൂച്ചുവലങ്ങ് വന്ന കാലം മുതൽ ഇതുവരെയുള്ള കാലവും അതിനു മുമ്പുണ്ടായിരുന്ന കാലവും എൻ എത്രമാത്രം വ്യത്യസ്തവും വ്യതിരക്തവുമാണ് എന്ന് ആലോചിക്കുക സർ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം നിരോധിക്കപ്പെട്ടതോടെ സ്കൂളുകളിലെല്ലാം വലിയ അക്കാദമിക് നിലവാരം ഉണ്ടായോ വിദ്യാലയങ്ങളിൽ നിന്ന് സയന്റിസ്റ്റുകൾ വളരെ കൂടുതലായിട്ട് വന്നോ ഇല്ല സർ വിദ്യാർത്ഥി രാഷ്ട്രീയം നിലനിന്നിരുന്ന കാലത്ത് എത്രയാണോ നമ്മളുടെ വിദ്യാലയങ്ങൾ അക്കാദമികമായി മുന്നേറിയിരുന്നത് അത്ര തന്നെ ഇപ്പോഴും മുന്നേറുന്നുള്ളൂ എന്നുള്ളത് ഒരു വസ്തുതയാണ് തെറ്റായിട്ടുള്ള ചില ധാരണകളാണ് മനുഷ്യരെ ഇത്തരത്തിലുള്ള നിഗമനങ്ങളിലേക്ക് എത്തിക്കുന്നത് സാർ വിദ്യാർത്ഥി രാഷ്ട്രീയം ശക്തമായിട്ടുള്ള സമൂഹത്തിൽ സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാകും സത്യത്തിൽ നമ്മളൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് നമ്മളുടെ കുടുംബത്തിന് നമ്മൾ ഉപകാരപ്പെട്ടിരുന്നത് പോലെ വിദ്യാർത്ഥി രാഷ്ട്രീയം ഇല്ലാത്ത ഇക്കാലത്ത് നമ്മളുടെ മക്കൾ നമ്മളുടെ കുടുംബത്തിന് ഉപകാരപ്പെടുന്നുണ്ടോ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ മനസാക്ഷിയോടാണ് ഈ ചോദ്യം ചോദിക്കേണ്ടത് സാർ ഒരുപാട് കാരണങ്ങളുണ്ട് പുതിയ തലമുറയുടെ പ്രശ്നങ്ങൾക്ക് ലഹരിയിൽ മാത്രമായി അതിനെ പരിമിതപ്പെടുത്താൻ കഴിയില്ല അധ്യാപകരിൽ മാത്രമായി അതിന്റെ ഉത്തരവാദിത്തം കെട്ടിയേൽപ്പിക്കാൻ കഴിയില്ല ഭരണകൂടങ്ങളെ മാത്രമാക്കി നമുക്കതിൽ പഴിചാരി രക്ഷപ്പെടാനാവില്ല എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് ആത്യന്തികമായ ഒരു പരിഹാരം കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ ഒരു സ്ഥാപനത്തിലെ തന്നെ ജൂനിയർ സീനിയർ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്നു ഇപ്പോൾ ഒരേ സ്ഥാപനത്തിലെ വ്യത്യസ്ത ബാച്ചുകൾ തമ്മിൽ മെക്കാനിക്കൽ ബാച്ചും നോൺ മെക്കാനിക്കൽ ബാച്ചും ഓട്ടോമൊബൈൽ ബാച്ചും നോൺ ഓട്ടോമൊബൈൽ ബാച്ചും സംഘർഷങ്ങളിൽ ഏർപ്പെടുകയാണ് പരമ്പരാഗതമായ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് എന്തെങ്കിലും ഒരു കലോത്സവത്തിൽ വ്യത്യസ്ത സ്ഥാപനങ്ങൾ തമ്മിൽ വല്ല സംഘർഷവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്തുടർച്ച വീണ്ടും വീണ്ടും നിലനിർത്തുന്ന പ്രവണത വിദ്യാർത്ഥികളുടെ യാത്രയെപ്പിടിച്ചടങ്ങുകൾ ലഹരി ഉപയോഗവും അതിന്റെ വ്യാപനവും ഓൺലൈൻ ഗെയിമുകൾ ക്രിമിനൽ സ്വഭാവമുള്ള നല്ലൊരു ശതമാനം കുട്ടികൾ വരുന്നത് പിതാക്കന്മാരില്ലാത്ത അവരുടെ രക്ഷിതാക്കൾ ഗൾഫിലോ മറ്റു മറുനാടുകളിലോ ജോലി ചെയ്യുന്ന വീടുകളിൽ തങ്ങൾക്ക് അപ്രമാദിത്വമുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ വീട്ടിൽ യാതൊരു നിയന്ത്രണവും കുട്ടികൾക്കില്ലാത്ത അവസ്ഥ വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾ അനുകമ്പ കരുണ സ്നേഹം തുടങ്ങിയ വികാരങ്ങൾ കുട്ടികളിൽ കുറഞ്ഞു വരുന്നത് അധ്യാപകർക്ക് ഇടപെടാൻ സാധിക്കാത്ത സ്ഥിതി സ്കൂളുകളിലും കോളേജുകളിലും ഉണ്ട് എൻ്റെ ഭാര്യ ഒരു സ്കൂളിൻ്റെ പ്രിൻസിപ്പലാണ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവൾക്ക് ഇടപെടാൻ കഴിയുന്നുണ്ട് പക്ഷെ ഒരു പുരുഷ അധ്യാപകന് ചെന്ന് കുട്ടികളുടെ ഇടയിൽ നിൽക്കാൻ കഴിയുന്നില്ല അവരെ രണ്ടു വശത്തേക്കും മാറ്റി നിർത്താൻ സാധിക്കുന്നില്ല അവർക്കെതിരായി കേസുകൾ കൊടുക്കുന്നു കുട്ടികളെ ശിക്ഷിക്കാൻ അധ്യാപകർക്ക് സാധിക്കാത്ത സ്ഥിതി നിരപരാധികളായ നിരവധി അധ്യാപകന്മാർ കുട്ടികളുടെ ഭാവി ആഗ്രഹിച്ചുകൊണ്ട് എടുത്ത മാർഗങ്ങൾ നിലപാടുകൾ അതിന്റെ പേരിൽ കോടതി കയറേണ്ടി വരുന്ന അവസ്ഥകൾ സാർ ഇതൊക്കെ നമ്മളുടെ നാട്ടിൽ ഇപ്പോൾ നിലനിൽക്കുകയാണ് സാർ മക്കളെ ഉപദേശിക്കാൻ അർഹതയില്ലാത്ത രക്ഷിതാക്കളും നമ്മളുടെ നാടിന്റെ ഒരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എങ്ങനെ ഉപദേശിക്കും സാർ രാവിലെ അല്ലെങ്കിൽ ഉച്ചക്ക് മദ്യഷോപ്പിൽ പോയി കള്ളുമടിച്ചു വന്ന് വീട്ടിൽ ഭാര്യയോട് കശവിശ കൂടുന്ന ഭർത്താവിന് മകനെ ഉപദേശിക്കാൻ പിതാവിന് മകനെ ഉപദേശിക്കാൻ എന്തർഹത സിഗരറ്റ് വലിക്കുന്ന പിതാവ് മകനോട് സിഗരറ്റ് വലിക്കരുത് എന്ന് പറഞ്ഞാൽ ഏത് മകൻ കേൾക്കും മക്കളെ ഉപദേശിക്കാനും രക്ഷിതാക്കൾക്ക് ഒരു യോഗ്യത വേണം അതുപോലെ തന്നെ അധ്യാപകരും യോഗ്യതയുള്ളവരായിരിക്കണം കുട്ടികളെ ഉപദേശിക്കാൻ സാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ബൈക്കുകളില്ലാതെ കുട്ടികൾ വരുന്നില്ല പത്താം ക്ലാസ് പാസ്സാകുമ്പോൾ പതിനഞ്ച് വയസ്സാണ് കുട്ടിക്ക് പതിനൊന്നാം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും കുട്ടികൾ പഠിക്കുമ്പോൾ പതിനാറാം വയസ്സ് പതിനേഴാം വയസ്സാണ് പതിനെട്ട് വയസ്സിലെ ലൈസൻസ് കിട്ടുകയുള്ളു ലൈസൻസ് പോലും എടുക്കാത്ത കുട്ടികൾക്ക് ബൈക്ക് മേടിച്ചു കൊടുക്കുന്ന രക്ഷിതാക്കൾ ഈ സാമൂഹ്യ പ്രശ്നത്തിൽ തങ്ങളുടേതായിട്ടുള്ള പങ്ക് വഹിക്കുന്നവരാണ് സാർ ലഹരിക്കും വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്കുമെതിരെ കോവിഡ് കാലത്ത് നമ്മളുടെ സംസ്ഥാനത്തെ സർക്കാരും ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് നിന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ വലിയൊരു പ്രയത്നം നടത്തേണ്ടതായിട്ടുണ്ട് ആ പ്രയത്നത്തിൽ രക്ഷിതാക്കളുടെ അധ്യാപകരുടെ സമൂഹത്തിലെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് ഏതെങ്കിലും ഒരു വിഭാഗം ശ്രമിച്ചാൽ തീരുന്ന പ്രശ്നം അല്ല സാർ ഇത് മാതാപിതാക്കളെയും കുട്ടികളെയും അധ്യാപകരെയും ഒരാഴ്ച തുടർച്ചയായി എല്ലാ മാധ്യമങ്ങളിലൂടെയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഭരണപ്രതിപക്ഷ ഐക്യത്തോടുകൂടി മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്യുന്ന ഒരു പ്രശ്നം ഒരു ഒരു കാര്യം യാഥാർത്ഥ്യമായാൽ ഇതിന് ഒരു പരിധിവരെ തടയിടാൻ നമുക്ക് സാധിക്കും സാർ സാർ ഇവിടെ രാഷ്ട്രീയം പറയേണ്ട കാര്യമല്ല ഇത് ബഹുമാനായിട്ടുള്ള രമേശ് ചെന്നിത്തല ഇവിടെ സൂചിപ്പിച്ചു ടി പി വധക്കേസിലെ പ്രതികൾക്ക് ജാമ്യം കൊടുത്ത് അല്ലെങ്കിൽ അവർക്ക് പരോൾ അനുവദിച്ച് പുറത്തുപോയി ഇത് തെറ്റായ സന്ദേശം ജനങ്ങൾക്ക് നൽകുന്നു ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല അവർകളെ ടി പി വധക്കേസിലെ പ്രതികൾക്ക് ആദ്യമായി പരോൾ അനുവദിച്ചത് ആരാണ് അങ്ങ് ആഭ്യന്തരമന്ത്രി ആയിരുന്ന കാലത്തല്ലേ അങ്ങ് ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ് ആദ്യം ടി പി വധക്കേസിലെ പ്രതികൾക്ക് പരോൾ അനുവദിച്ചത് അതൊരു സത്യമാണ് വസ്തുതയാണ് എന്നിട്ട് അത് സ്വാഭാവികമായും ഇങ്ങനെ ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് അവർ പ്രതികളാണെങ്കിൽ പോലും അവൾക്ക് അവർക്ക് അവകാശപ്പെട്ടത് ഏത് സർക്കാർ എന്നാലാണ് അങ്ങ് അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നാൽ പിന്നെ ഇപ്പോ ഏതെങ്കിലും ഒരു പ്രതിക്ക് പരോൾ കൊടുക്കുന്നത് ഇപ്പോഴത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണ് എന്ന് അങ്ങ് എങ്ങനെയാണ് പറയുക ആരാണ് സാർ ഈ ലഹരി കടത്തിന്റെ ആളുകൾ സാർ ഈ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പ്രമാദമായ ഒരു ലഹരിവേട്ട ഡൽഹിയിൽ നടന്നു ഡൽഹിയും കേരളത്തെ പോലെ ലഹരിയുടെ ലഹരിക്ക് അടിപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പ്രമാദമായ ആ ലഹരി വേട്ടയിൽ അയ്യായിരത്തി അറുനൂറ് കോടിയുടെ മയക്കുമരുന്നാണ് പിടികൂടിയത് സാർ കേസിൽ പിടികൂടിയ തുഷാർ ഗോയൽ ഡിക്കി ഗോയൽ എന്ന് വിളിക്കുന്ന മാങ്കൂട്ടത്തിന് അറിയാമായിരിക്കും അദ്ദേഹത്തെ ആരാണ് എന്നറിഞ്ഞാൽ ഈ സഭ ഞെട്ടിപ്പോകും സാർ ഈ തുഷാർ ഗോയൽ കോൺഗ്രസിന്റെ വേണ്ടപ്പെട്ട കക്ഷിയാണ് ഡൽഹി യൂത്ത് കോൺഗ്രസ് ആർ ടി ഐ വിഭാഗം മേധാവിയാണ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിനാലിനാണ് ഈ പദവിയിൽ ഗോയലിനെ നിയമിച്ചത് അദ്ദേഹവും കെ സി വേണുഗോപാലും തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ കാണണോ നിങ്ങൾക്ക് ഇതാ തുഷാർ ഗോയലും വേണുഗോപാലും ഇരട്ട സഹോദരങ്ങളെ പോലെ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ എന്നിട്ട് ഇവിടെ വന്ന് എന്തൊരു പ്രസംഗമാണ് നടത്തുന്നത് സാർ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ജലീൽ സമയമായി എത്ര ആളുകൾ ഇപ്പുറത്തിരിക്കുന്നുണ്ട് അപ്പുറത്തിരിക്കുന്നുണ്ട് അത് നിങ്ങൾ മധ്യഷോപ്പുകളും സി പി ഐ എമ്മിനോ ഇടതുപക്ഷ കക്ഷികൾക്കോ ഇല്ല ബാർ ഹോട്ടലുകളുള്ള ഒരു എം എൽ എയും ഇവിടെ ഇരിക്കുന്നില്ല അവിടെ ഇരിക്കുന്നില്ല നിങ്ങളുടെ എം എൽ എ മാർക്കിടയിൽ ബാർ ഹോട്ടലുകളില്ലാത്ത ആളുകളുണ്ട് ശ്രീ ജലീൽ ബാർ ഹോട്ടലുകൾ എല്ലാവർക്കും എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ ഞങ്ങളുടെ എം പിമാർക്കിടയിൽ ആർക്കും ബാർ ഹോട്ടലുകളില്ല എന്ന് ഇവിടെ ഈ സഭയിൽ പറയാൻ സാധിക്കുമോ ബഹുമാനപ്പെട്ട മിസ്റ്റർ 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 ലീഡർ ലീഡർ അങ്ങയോട് ഞാൻ ചോദിക്കുന്നു ഞാൻ ചോദിക്കുന്നു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഈ കേരള സംസ്ഥാനത്ത് മദ്യം പൂർണ്ണമായും ഞങ്ങൾ നിരോധിക്കും എന്നങ്ങേക്ക് ഈ സഭയിൽ പറയാനുള്ള ധൈര്യവും ഞങ്ങൾ എല്ലാ ഷോപ്പുകളും എല്ലാ ബാർ ഹോട്ടലുകളും അടച്ചുപൂട്ടും ഒരു സമ്പൂർണ്ണ മദ്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുമെന്ന് പറയാൻ ബഹുമാനപ്പെട്ട കഴിയുമോ ബഹുമാനപ്പെട്ടോക്തമാക്കും എന്താ പറയാ